വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം നാലാം അധ്യായം ഒന്ന് മുതൽ തിരുവചനങ്ങൾ. നട്ടുച്ച നേരത്ത് ക്ഷീണിച്ച് അവശനായ ഈശോ സമരിയാക്കാരി സ്ത്രീയോട് പ്രകടിപ്പിച്ച ദാഹം വെള്ളത്തിന് വേണ്ടിയുള്ളതായിരുന്നില്ല. ഈശോ കുരിശിൽ പ്രകടിപ്പിച്ച ദാഹവും ഇതിനോട് ചേർന്ന് പോകേണ്ടത് തന്നെയാണ്. അത് മനുഷ്യമക്കളെ ദൈവമക്കളാക്കി ഉയർത്തുവാനുള്ള അവരുടെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹമായിരുന്നു. എല്ലാ മനുഷ്യരും ദൈവത്തിങ്കിലേക്ക് പിന്തിരിഞ്ഞ് അവിടുത്തെ മക്കളായി തീരുന്നതുവരെ ഈശോയുടെ ഈ ദാഹം തീരുകയില്ല. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവത്തിന് വേണ്ടിയുള്ളൊരു ദാഹമുണ്ട്. ഈ ദാഹം തീർക്കുവാൻ മനുഷ്യനേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ദൈവം തന്നെയാണ്. നമ്മിലുള്ള ഈ ദാഹത്തെ തിരിച്ചറിഞ്ഞ് അത് തീർക്കുവാൻ ദാഹിക്കുന്ന ദൈവത്തോ വിശ്വാസത്തോടും തുറവിയോടും കൂടെ സമീപിച്ചാൽ അരൂപിയാകുന്ന ജീവജലം നൽകി ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമ്മെ ജീവികളുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.